ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്സിൽ മൂന്നാമത്തെ പാഠത്തിൻ്റെ പ്രവർത്തന പുസ്തകമാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. 64 വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് ശേഖരിച്ച വിവരങ്ങൾ കവിത ലാപ്ടോപ്പിൽ എഴുതി ചേർത്തു. അവർ താഴെ കാണുന്ന ക്രമത്തിലാണ് വീട്ടു നമ്പർ എഴുതിയത്. ഒഴിഞ്ഞ കളങ്ങളിലെ സംഖ്യകൾ എഴുതൂ. ഇവിടെ ഏതൊക്കെയാ നമ്പർ ഉള്ളത്? 51, 52, 53, 54. പിന്നെ ഏതാ മക്കളെ വേണ്ടത്? 55 അല്ലേ. പിന്നെ 56, 57, 58, 59, 60, 61, 62, 63, 64, 65 വരെയുള്ള നമ്പറാണുള്ളത്. ഇവിടെ 65 എന്നുള്ള നമ്പർ എന്താ പറയുന്നത്? ഞാൻ 64-നും 66-നും ഇടയിലാണ് അല്ലേ. 64 കഴിഞ്ഞാൽ 65, പിന്നെ 66. അപ്പം 64-നും 66-നും ഇടയിലാണ്. അപ്പോൾ പൂച്ച പറയാണ് 65 ഒന്നുകൾ അല്ലേ, അങ്ങനെയും 65 എന്ന് പറയാം. തത്തയും കാക്കയും കുരുവിയും എന്തൊക്കെ പറഞ്ഞിരിക്കും? അപ്പം മക്കൾക്ക് 65 കിട്ടുന്ന പല രീതികൾ ഇവിടെ എഴുതാം. 60 കൂട്ടണം 5 എത്രയാ? 65 ആണ്. 70 കുറയ്ക്കണം 5, അപ്പോഴും 65. പിന്നെ 50നോട് 15 കൂട്ടിയാലും 65. ഇതുപോലെ ഏത് രീതിയിലും മക്കൾക്ക് എഴുതാം. അടുത്തത് 10 നില കെട്ടിടം. ഇവിടെ കുറച്ച് നമ്പേഴ്സ് തന്നിട്ടുണ്ടല്ലേ. പോസ്റ്റ്മാന് 42-ാം നമ്പർ മുറി കാണിച്ചു കൊടുക്കൂ, ആ മുറിക്ക് നിറം നൽകൂ. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ നമ്പറുകളെല്ലാം അതിലെഴുതി ഫില്ല് ചെയ്യുക. അതിനുശേഷം 42-ാമത്തെ മുറി കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ? അതിന് മക്കൾ കളറ് കൊടുക്കുക. ഞാനിവിടെ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക കേട്ടോ. കെട്ടിടത്തിൽ ആകെ എത്ര മുറികളുണ്ട്? എത്രയുണ്ട് മക്കളെ? 100 അല്ലേ. മക്കള് നമ്പർ എഴുതുമ്പോൾ എന്ത് ചെയ്യണം? ആ ഒരു വെള്ള കള്ളികളിൽ മാത്രം എഴുതിയാൽ മതി കേട്ടോ. ഇനി അവസാനത്തെ മുറിയുടെ നമ്പർ എത്രയാണ്? അവസാനത്തെ മുറിയുടെ നമ്പർ 100 ആണ്. ഏറ്റവും താഴത്തെ നിലയിൽ എത്ര മുറികളുണ്ട്? എത്രയാ? 1 മുതൽ 10 വരെ അല്ലേ. അപ്പോൾ 10 മുറികളാണ് ഉള്ളത്. 56-ാം നമ്പർ മുറിയുടെ തൊട്ട് മുകളിലുള്ള മുറിയുടെ നമ്പർ എത്രയാണ്? 56-ൻ്റെ തൊട്ട് മുകളിൽ ഏതാണ്? 66. ഇനി 28-ാം നമ്പർ മുറിയുടെ മുകളിൽ വരുന്ന മുറികളുടെ നമ്പറുകൾ ഏതൊക്കെയാണ്? എവിടെയാണ് 28? 28-ൻ്റെ മുകളിൽ 38, 48, 58, 68, 78, 88, 98. അടുത്തത് വലുതും ചെറുതും. ഓരോ കൂട്ടത്തിലെയും വലിയ സംഖ്യ വലിയ കളത്തിലും ചെറിയ സംഖ്യ ചെറിയ കളത്തിലും എഴുതുക. ഇവിടെ ഒന്നാമത്തെ കൂട്ടം 27, 72, 79. ഏതാണ് വലുത്?
79 ആണ്. ഏതാണ് ചെറുത്? 27. അപ്പോൾ 27 ചെറിയ കളത്തിലും 79 വലിയ കളത്തിലും എഴുതാം. അടുത്തത് 75, 28, 82. 28 ചെറിയ കളത്തിലും 82 വലിയ കളത്തിലും. അപ്പോൾ ആദ്യം മക്കളൊന്ന് എഴുതി നോക്കുക കേട്ടോ, എന്നിട്ട് ശരിയാണോ നോക്കിയാൽ മതിയേ. ഇനി മൂന്നാമത്തേത് 34, 43, 81. 34 ചെറിയ കളത്തിലും 81 വലിയ കളത്തിലും. ഇനി 67, 58, 76. 58 ചെറിയ കളത്തിലും 76 വലിയ കളത്തിലും. പിന്നെ 93, 79, 59. അപ്പോൾ 59 ചെറിയ കളത്തിലും 93 വലിയ കളത്തിലും. പിന്നെ 57, 64, 78. 57 ചെറിയ കളത്തിലും 78 വലിയ കളത്തിലും. കൂട്ടത്തിൽ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ഏതാ മക്കളെ? അപ്പോൾ കൂട്ടത്തിൽ വലിയ സംഖ്യയുടെ ആ ഒരു വലിയ കളങ്ങളിൽ നോക്കിയാൽ മതി. ഏതാണ്? 93 ആണ് അല്ലേ. ഇനി ചെറിയ കളങ്ങളിൽ നോക്കിക്കേ, ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? 27 ആണ്.
അടുത്തത് ഞാൻ ആരാണെന്ന് നടുക്കുള്ള വട്ടത്തിനകത്ത് എഴുതുക. എന്നെക്കുറിച്ച് ഒഴിഞ്ഞ സ്ഥലങ്ങളിലും എഴുതുക.
ആരാണ് നടുക്കുള്ളതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഏതെങ്കിലും ഒരു കളത്തിലുള്ളത് നോക്കി നോക്കാം. 20 കൂട്ടണം 20 കൂട്ടണം 12. 20നോട് 20 കൂട്ടിയാൽ 40. 40നോട് 12 കൂട്ടിയാൽ 52. ഓക്കെ അല്ലേ മക്കളെ? അപ്പം നടുക്കുള്ളത് ആരാന്ന് കണ്ടുപിടിച്ചല്ലോ, 52 ആണ് കേട്ടോ. 52നെ ഇവിടെ എങ്ങനെയൊക്കെയാണ് എഴുതിയിട്ടുള്ളത്? 58നേക്കാൾ 6 കുറവ്. അതുപോലെ 26ൻ്റെ ഇരട്ടി, 26ൻ്റെ ഇരട്ടി പറഞ്ഞാൽ 2 26 കൂട്ടിയാൽ 52. പിന്നെയോ 51നും 53നും ഇടയിലാണ് ഞാൻ, അല്ലേ? 51 കഴിഞ്ഞാൽ 52 അല്ലേ? പിന്നെ 53. അപ്പം 51നും 53നും ഇടയിലാണ്. പിന്നെ നമുക്ക് എങ്ങനെയൊക്കെ എഴുതാം? 50 + 2 52 ആണ്. 25 കൂട്ടണം 25 കൂട്ടണം 2 52 ആണ്. 55-ൽ നിന്നും 3 കുറച്ചാൽ 52 ആണ്. 40നോട് 12 കൂട്ടിയാൽ 52 ആണ്. ഇത് തന്നെ മക്കൾ എഴുതണമെന്നില്ല. 52 കിട്ടുന്ന ഏതെങ്കിലും വഴികൾ മക്കൾക്കിവിടെ എഴുതാം. ഇനി വിട്ടുപോയ സംഖ്യകൾ എഴുതുക. 75, 76 മുകളിൽ തന്നിട്ടുണ്ട്. പിന്നെ 58 പിന്നെ തന്നിട്ടില്ല. അപ്പോൾ 58 കഴിഞ്ഞാൽ 59,
81 കഴിഞ്ഞാൽ 82, 90 കഴിഞ്ഞാൽ 91, 98 കഴിഞ്ഞാൽ 99. ഇനി നടുവിലെ നമ്പർ കണ്ടുപിടിക്കാനാണ്. 51 തന്നിട്ടുണ്ട്, പിന്നെ 53. അപ്പോൾ 51 കഴിഞ്ഞാൽ 52, പിന്നെ 53, 49, 50, 51, 79, 80, 81, പിന്നെ 68. പിന്നെ ബേക്കോട്ട് തന്ന് നോക്കിക്ക്, അത് കഴിഞ്ഞാൽ ഏതാ തന്നത്? 68, പിന്നെ 66 തന്നത്. 69 70 ഒന്നല്ല തന്നത്. അപ്പം എന്ത് ചെയ്യുക? ബേക്കോട്ടാണ് കേട്ടോ. 68, അതിൻ്റെ തൊട്ട് പുറകിലുള്ളത് 67, പിന്നെ 66. ഇനി അടുത്തതും അതുപോലെ തന്നെ 97, ബേക്കോട്ടാണ് പോണത്, 96, പിന്നെ 95. ഇനി അടുത്തത് ഏതാ? 89, 90. ഇനി ഇതിൻ്റെ പുറകിലുള്ള സംഖ്യയാണ് കണ്ടുപിടിക്കേണ്ടത്. 80-ൻ്റെ പുറകിൽ ഏതാണ്? ഏത് കഴിഞ്ഞിട്ടാ 80? 79 കഴിഞ്ഞിട്ടാണ്. പിന്നെ 61 ഏത് കഴിഞ്ഞിട്ടാ 61? 60 കഴിഞ്ഞിട്ട്. 55 ഏത് കഴിയുമ്പോൾ മക്കളെ 55 വരുന്നത്? 54 കഴിയുമ്പോഴാണ്. 98 വരുന്നത് 97 കഴിയുമ്പോഴാണ് അല്ലേ? ഇനി അടുത്തടുത്ത സംഖ്യയിലൂടെ ക്രമത്തിൽ ചാടി ചാടി വലിയ സംഖ്യയിലെത്തണം. ധ്വനിയും ധ്യാനും കളി തുടങ്ങി.
ധ്വനി 88-ലായിരുന്നു. അപ്പോൾ 89-ലേക്ക് ചാടി, പിന്നെ 90-ലേക്ക്, 91-ലേക്ക്, 92-ലേക്ക്. ഇനി ബാക്കി 93, 94, 95, 96, 97, 98, 99, 100.
ധ്യാനാണെങ്കിലോ 88, 89, 90, 91, പിന്നെ 92 എവിടെ മുകളിൽ 92, പിന്നെ 93, 94, 95, 96, 97, 98, 99, 100, 101 അല്ലേ?
ആരാണ് ഏറ്റവും വലിയ സംഖ്യയിലെത്തിയത്? ധ്യാനാണല്ലേ മക്കളെ. ധ്യാന് 100 കഴിഞ്ഞ് ഒന്നുകൂടെ 101-ലേക്ക് എത്തി. അടുത്തത് അക്കത്തിലെഴുതൂ അക്ഷരത്തിലെഴുതൂ. 164 എങ്ങനെ എഴുതുക? 1 6 4, 164. പിന്നെയുള്ളത് 189, 1 8 9. പിന്നെ 195, 1 9 5. 151, 1 5 1 അല്ലേ? ഇനി തന്നിട്ടുള്ളത് ഏതാ? 1 7 6, 176. പിന്നെ 159, 172 എന്ന് എങ്ങനെ എഴുതാം? 1 7 2.
അടുത്തത് ഒഴിഞ്ഞ കളങ്ങളിൽ എഴുതൂ. ഒരു ഭാഗത്തെ കളങ്ങളിൽ 49, 59, 39, 69, 89, 79 എന്നീ നമ്പറുണ്ട്. അതിനോട് 1 കൂട്ടണം. 1 കൂട്ടുമ്പോൾ 49നോട് 1 കൂട്ടുമ്പോൾ 50, 59നോട് 1 കൂട്ടുമ്പോൾ 60, 39നോട് 1 കൂട്ടുമ്പം 40, പിന്നെ 69നോട് 1 കൂട്ടുമ്പോൾ 70, 89നോട് 1 കൂട്ടുമ്പോൾ 90, 79നോട് 1 കൂട്ടുമ്പോൾ 80. പിന്നെ ചെയ്യേണ്ടത് ഓരോ നമ്പറിനോടും 2 കൂട്ടേണ്ടത്. 49നോട് 2 കൂട്ടുമ്പോൾ എത്രയായി? 50, 51. 59നോട് 2 കൂട്ടുമ്പോൾ 60, 61. 2 പ്രാവശ്യം മുന്നോട്ടെണ്ണ. 39നോട് 2 കൂട്ടുമ്പോൾ 40, 41. 69നോട് 2 കൂട്ടുമ്പോൾ 70, 71. പിന്നെ 89നോട് 2 കൂട്ടുമ്പോൾ 90, 91. ഇനി നമുക്ക് 3 കുറയ്ക്കാനാണുള്ളത്. കൂട്ടുകയല്ല, കുറയ്ക്കാണ്. 90-ൽ നിന്ന് 3 കുറച്ചാൽ ബേക്കോട്ട് 90 പോയി, 89 പോയി, 88 പോയി. മൂന്നെണ്ണം പോയപ്പം ബാക്കി ആരാ ഉള്ളത്? 87. പിന്നെ 80-ൽ നിന്ന് 3 പോവാ. 80 പോയി, 79 പോയി, 78 പോയി. പിന്നെ ആരൊക്കെയാ ഉള്ളത്? ഏതുവരെയാ? 77. 70-ൽ നിന്ന് 3 കുറയ്ക്കുമ്പം 70, 69, 68 പോയി, പിന്നെ 67 വരെയാണ് ഉണ്ടാവുക. പിന്നെ 60-ൽ നിന്ന് 3 കുറയ്ക്കുമ്പോൾ 60, 59, 58 പോയാൽ മൂന്നെണ്ണം പോയാൽ പിന്നെ 57. അടുത്തത് സംഖ്യ എഴുതുക. 100 കൂട്ടണം 3 കൂട്ടണം 5 എത്രയാ? 100നോട് 3 കൂട്ടുമ്പം 103, പിന്നെ 5 കൂട്ടുമ്പം 108. അടുത്തത് 100നോട് 30 കൂട്ടുമ്പം 130, വീണ്ടും 5 കൂടെ കൂട്ടുമ്പം 135. പിന്നെ 100നോട് 3 കൂട്ടുമ്പം 103, പിന്നെ 50 കൂട്ടുമ്പം 153. പിന്നെ 100നോട് 30 കൂട്ടുമ്പം 130, 50 കൂട്ടുമ്പോൾ 180. 50നോട് 30 കൂട്ടുമ്പോൾ 80, 20 കൂടെ കൂട്ടുമ്പം 100. പിന്നെ 60നോട് 40 കൂട്ടുമ്പോൾ 100. അത് നിങ്ങൾ 6ഉം 4ഉം 10 അതിനോടൊരു 0 ഇട്ട് കൊടുത്താലും മതി. 6ഉം 4ഉം 10, 10ഉം 3ഉം 13. അതിനോടൊരു 0 ഇട്ട് കൊടുത്താൽ 130 ആൻസർ. പിന്നെ 20, 30, 70. 20 കൂട്ടണം 30 കൂട്ടണം 70. 70ഉം 30ഉം 100, 100ഉം 20ഉം 120. 30 കൂട്ടണം 30 കൂട്ടണം 40, 100 തന്നെ.
ഇനി താഴെ വിട്ടുപോയ സംഖ്യ എഴുതുക. 100 കൂട്ടണം ഡേഷ് കൂട്ടണം 6. ഇവിടെ ഏതാണ് വിട്ടുപോയിട്ടുള്ള സംഖ്യ? 146 ഉത്തരം തന്നിട്ടുള്ളത്. അപ്പം 40 വേണം, അതിനിവിടെ 40 എന്നെഴുതാം. 4 എന്നെഴുതരുത്, 40 അല്ലേ? 100 കൂട്ടണം 40 കൂട്ടണം 6 146. അപ്പം നിങ്ങൾക്ക് 40 എന്നെഴുതാം. പിന്നെ 150 ഉത്തരം. 30 കൂട്ടണം 70 ഇവിടെ തന്നിട്ടുണ്ട്. 70ഉം 30ഉം എത്രയാണ്? 70ഉം 30ഉം 80, 90, 100 അല്ലേ? അപ്പോൾ അതിനോട് 150 ആവാൻ എത്ര കൂട്ടണം? 50 കൂട്ടണം. പിന്നെ 180 തന്നിട്ടുണ്ട്. 140 കൂട്ടണം 10 ഇവിടെ ഉണ്ട്. അപ്പം 140ഉം 10ഉം 150. പിന്നെ 180 ആവണമെങ്കിലോ ഒരു 10 കൂട്ടുമ്പോൾ 160, രണ്ട് 10 കൂട്ടുമ്പം 170, മൂന്ന് 10 കൂട്ടുമ്പം 180. അപ്പം 3 10 എത്രയാ? 30. പിന്നെ 25 കൂട്ടണം 25 കൂട്ടണം ഡേഷ് 100 തന്നിട്ടുണ്ട്. 25ഉം 25ഉം 50 അല്ലേ? പിന്നെ 100 ആവണമെങ്കിൽ എത്ര കൂടെ വേണം? 50ഉം കൂടെ വേണം. ഇനി തൂക്കിയിട്ട പന്തുകളിൽ സംഖ്യകളുണ്ട്. വിട്ടുപോയവ എഴുതുക, ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കുക. അപ്പോൾ ഇവിടെ ഏതൊക്കെ സംഖ്യകളാണ് ഉള്ളത്? 148, 149, 150, 151. അപ്പോൾ 148-ന് തൊട്ട് പിന്നിൽ ഏത് സംഖ്യയായിരിക്കും? 147. പിന്നെ 147-ന് തൊട്ട് പിൻപ് 146. ഇനി 151 കഴിഞ്ഞാൽ 152, പിന്നെ 153. 150-ന് അടുത്തുള്ളത് ഏതാണ്? 150-ൻ്റെ അടുത്ത സംഖ്യ 151 അല്ലേ? ഇനി 148-ന് അടുത്തുള്ള സംഖ്യകൾ ഏതൊക്കെയാ? 148-ന് തൊട്ട് പുറകിലായിട്ട് 147 ഉണ്ട്, മുന്നിലായിട്ട് 149 ഉണ്ട്. ഇനി ആദ്യത്തെ രണ്ട് കളങ്ങളിൽ എഴുതി മൂന്നാമത്തെ കളത്തിലെ സംഖ്യയുമായി ചേർത്ത് വരയ്ക്കുക. ഒന്നാമത്തേത് നോക്കിക്കേ, 100ഉം 30ഉം 4ഉം. 100 30 4 അല്ലേ? എത്രയാ? 134. ഇനി 100ഉം 70ഉം 5ഉം എത്രയാ? 175. പിന്നെ രണ്ടാമത്തെ കളത്തിൽ 100 കൂട്ടണം 40 കൂട്ടണം 6 എന്ന് തന്നിട്ടുണ്ട്. അപ്പം 100ഉം 40ഉം 6ഉം എന്ന് നമുക്ക് ഫസ്റ്റ് കളത്തിൽ എഴുതാം. അപ്പം 146. പിന്നെ 100 കൂട്ടണം 10 കൂട്ടണം 8 അല്ലേ? 100ഉം 10ഉം 8ഉം 118. 100ഉം 80ഉം 3ഉം, 100 കൂട്ടണം 80 കൂട്ടണം 3 183. പിന്നെ 100 കൂട്ടണം 60 കൂട്ടണം 7 അല്ലേ? 100ഉം 60ഉം 7ഉം 167. ഇനി ഈ സംഖ്യകളെ വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമമായി എഴുതുക.
ഏറ്റവും വലുത് 183, അതിൽ ചെറുത് 175, പിന്നെ 167, 146, 134, 118. അടുത്തത് എന്താണ്? ഗണിത പദപ്രശ്നം. ഇവിടെ 64 തന്നിട്ടുണ്ട് ഉത്തരമായിട്ട്. ഏതിൻ്റെ ഉത്തരമാണ്? ഒന്ന് താഴോട്ട്. ഒന്ന് താഴോട്ടുള്ളതിൽ ചോദ്യം എന്താ? 40 കൂട്ടണം 20 കൂട്ടണം 4. അപ്പം എത്രയാ? 64. അപ്പോൾ ഒന്നിൽ താഴോട്ട് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് വലത്തോട്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. രണ്ടാമത്തേത് 10ഉം 10ഉം ചേർന്നീടിൽ ഞാനാ ഈടും അറിയാമോ? 10ഉം 10ഉം ചേർന്നാൽ എത്രയാ? 20. അത് 2 വലത്തോട്ട് എഴുതിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തേത് വലത്തോട്ട് 5 പത്തുകൾ ചേർന്നത് ഞാൻ. 5 10 ചേർന്നാൽ 50. 6 വലത്തോട്ട് 14 പത്തുകൾ ചേർന്ന സംഖ്യ. 10 പത്തുകൾ ചേർന്നാൽ 100, 14 പത്തുകൾ ചേർന്നാലോ 4 പത്തുകൾ ചേർന്നാൽ 40 അല്ലേ? അപ്പൊ 100ഉം 40ഉം 140. അപ്പൊ 6-ൽ നിന്ന് വലത്തോട്ട് എഴുതാം. 7 5 10ഉം 20ഉം ചേർന്നത്. 5 10 എന്ന് പറഞ്ഞാൽ 50, പിന്നെയോ 20ഉം ചേരുമ്പോൾ എത്രയായി? 60, 70. അപ്പൊ 7-ൽ നിന്ന് വലത്തോട്ട് എഴുതാം. ഇനി താഴോട്ടുള്ളതാണ്. ഒന്ന് താഴോട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. 2 താഴോട്ട് ഏതാ? നൂറുകൾ എന്നിൽ രണ്ടാണേ, നൂറിനിരട്ടിയും ഞാനാണേ. ആരാണ്? 100 രണ്ടെണ്ണം കൂടിയാൽ ആരാണ്? 200. ഇനി നാലാമത്തേത് 80-ൻ്റെ പകുതിയല്ലോ ഞാൻ. 80-ൻ്റെ പകുതി ആരാണ്? 40ആണ്. അപ്പൊ 4 താഴോട്ട് 40 എന്ന് എഴുതാം. അടുത്തത് അഞ്ചാമത്തത് താഴോട്ട് രണ്ടക്ക സംഖ്യകളിൽ ഞാനാണ് വലിയവൻ. ആരാണ് മക്കളെ രണ്ടക്ക സംഖ്യയിൽ വലിയ ആള്? എവിടുന്നാ മൂന്നക്ക സംഖ്യ തുടങ്ങുന്നത്? 100-ൽ മുതലാണ് അല്ലേ? 100-ന്നാണ് മൂന്നക്ക സംഖ്യ തുടങ്ങുന്നത്. അപ്പൊ രണ്ടക്ക സംഖ്യ വലിയവൻ ആരാണ്? 99. ഇനി ആറാമത്തത് താഴോട്ട് മൂന്നക്ക സംഖ്യയിൽ ഏറ്റവും ചെറുത്. ഇത് നമ്മൾ എഴുതി വന്നപ്പോൾ അവിടെ പൂരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആറാമത്തത് താഴോട്ട് 100. അടുത്തത് സംഖ്യാവാച്ച്. ചെറിയ സൂചിക്കും വലിയ സൂചിക്കും നേരെയുള്ള സംഖ്യകൾ കൂട്ടിയാണ് താഴെ എഴുതിയിരിക്കുന്നത്. ഓരോന്നിലും സംഖ്യ എഴുതുക. അപ്പോൾ ഒന്നാമത്തേത് നോക്കിക്കേ, 100-ലും 30-ലുമാണ് സൂചിയുള്ളത്. അപ്പം 100ഉം 30ഉം 130. അടുത്തതിൽ 100-ലും 70-ലുമാണ്. അപ്പം 170. അടുത്തത് 100-ലും 40-ലുമാണുള്ളത്. അപ്പം 100ഉം 40ഉം 140. പിന്നെ തന്നിട്ടുള്ളത് 100-ലും 45-ലുമാണ്. അപ്പം 145. അടുത്തത് 100-ലും 50-ലുമാണ്. അപ്പം 150. അടുത്തത് 100-ലും 90-ലുമാണ്. അപ്പം 100ഉം 90ഉം 190.
ഇനി നമുക്ക് താഴെ കൊടുത്ത ആ ഒരു സംഖ്യക്കനുസരിച്ച് സൂചിയാണ് വരച്ചു കൊടുക്കേണ്ടത്. ആദ്യത്തേത് 135 ആണ്. അപ്പം 100-ൽ വരച്ചിട്ടുണ്ട്. അപ്പം 35-ലേക്ക് വരച്ചു കൊടുക്കുക. രണ്ടാമത്തേത് 180 ആണ്. 100-ൽ വരച്ചിട്ടുണ്ട്. രണ്ടാമത്തേത് 80-ലേക്ക് വരയ്ക്കുക. മൂന്നാമത്തേത് 110 ആണ്. 100-ൽ വരച്ചിട്ടുണ്ട്. പിന്നെ 10-ലേക്ക് വരയ്ക്കുക. അപ്പം 110.
അപ്പം മക്കളെ, ഈ ഒരു പാഠത്തിൻ്റെ പ്രവർത്തന പുസ്തകത്തിൽ ഇത്രയാണുള്ളത്. അപ്പം മക്കൾക്ക് ക്ലാസ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. അപ്പം നമുക്ക് വേറൊരു ക്ലാസ്സിൽ കാണാം.